ബിസ്മില്ല വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല വഅല ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ ഖുർആൻ ഓതുന്നത് കേൾക്കുമ്പോൾ ശ്രോതാവ് കരയുക അത് അനുവദനീയമാണോ? നോക്കൂ, ഇബ്നു മസൂദ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, ഇഖ്റ അലയ്യ, ഇബ്നു മസൂദെ, ഖുർആൻ ഓതി കേൾപ്പിക്കുക എനിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ അങ്ങേക്കത് ഓതി കേൾപ്പിക്കുകയോ? അത് അങ്ങേക്കിറക്കപ്പെട്ടതല്ലേ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതെ ഓതുക എന്ന് പറഞ്ഞു. മറ്റുള്ള ആളുകൾ അത് ഓതി കേൾക്കാൻ എനിക്കിഷ്ടമാണ് എന്ന് പറഞ്ഞപ്പോൾ ഇബ്നു മസൂദ് റളി അള്ളാഹു താല അൻഹു സൂറത്ത് നിസാ ഓതുകയാണ്. അതോതി അതിന്റെ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തിലേക്ക് എത്തിയപ്പോൾ ഫകൈഫ ഇദാ ജിഅ്നാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ് വജിഅ്നാ ബിക അലാ ഹൗലാഇ ഷഹീദാ എന്നായത്തെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹസ്ബുക്കൽ ആൻ, മതി, നിർത്തു ഇബ്നു മസൂദെ. അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഫൽതഫത്തു ഇലൈഹി, ഞാൻ പ്രവാചകനിലേക്ക് തിരിഞ്ഞു നോക്കി. ഫഇദാ ഐനാഹു തദ്രിഫാൻ, അവിടുത്തെ രണ്ട് കണ്ണുകളും നിറഞ്ഞു ഒഴുകുകയായിരുന്നുവെന്നാണ്. അപ്പൊ ഖുർആൻ ഓതുമ്പോഴും അത് ഓതി കേൾക്കുമ്പോഴും കരയുന്നതിന് വിലക്കില്ല എന്ന് മനസ്സിലാക്കുക, അത് അനുവദിക്കപ്പെട്ടതാണ്. എന്നാൽ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചില ആളുകൾ ബോധപൂർവം കരയുന്നത്, ആർത്തട്ടഹസിക്കുന്നത്, വല്ലാതെ നിലവിളിക്കുന്നത്, അത്തരം സംഗതികൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല, അത് ശരിയായ സംഗതിയല്ല എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.